ഇതാട്ടോ ഈ ജിഗാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മളെ ഒരു സുഹൃത്ത്, ഇവിടെയുള്ള ഒരു സുഹൃത്ത് സജസ്റ്റ് ചെയ്തതാണ്. നമ്മൾ നമ്മൾ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ജിഗ്. ഈ മോഡൽ ജിഗ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ സുഹൃത്ത് പറഞ്ഞു ഇവിടെ നല്ല റിസൾട്ടാണ് ഈ ഐറ്റം ജിഗിനെന്ന് പറഞ്ഞെന്നോട്. അപ്പോൾ അവൻ സജസ്റ്റ് ചെയ്തതിന്റെ പുറത്താണ് നമ്മളിത് മേടിച്ച് വന്നിട്ടുള്ളത്. നമുക്കിത് എന്ത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ അടുത്ത് നമ്മുടെ ക്യാമറ സ്റ്റാൻഡ് ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. നമ്മളെ സെയിം ജിഗിൽ കണ്ടോ, നമ്മളെ സെയിം ജിഗിൽ അടുത്തടിച്ചിട്ടുണ്ടേ. എന്താ ഹുക്കപ്പ്, മാരക ഹുക്കപ്പാട്ടോ, ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ ഹുക്കപ്പാട്ടോ. നമ്മൾ യൂസ് ചെയ്തതിൽ നമുക്ക് ഏറ്റവും പ്രഷ്യസായിട്ട് തോന്നിയ ജിഗാണിത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മേടിച്ച് യൂസ് ചെയ്യുക. ഇത് കണ്ടോ, ഇത് തേർട്ടി ഗ്രാമാണ് ഞാൻ യൂസ് ചെയ്യണത്. അതിലും സൈസ് മറ്റേ കുറവ് മറ്റേ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് യൂസ് ചെയ്യാം. സംഭവം ഒരു രക്ഷയില്ല, കിണ്ണെന്ന് പറഞ്ഞാൽ കിണ്ണം തന്നെ. നമുക്കൊരു ക്യൂൺ ഫിഷും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട്, മൊബൈൽ സ്റ്റാൻഡ് ഒരു പക്ഷേ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ അതിന്റെ ഫൈറ്റിങ്ങുകളെല്ലാം കിട്ടിയേനെ. അതൊന്നും കിട്ടാതിരുന്നത് അതുകൊണ്ടാണ്. നല്ല സൂപ്പർ സാധനം, നമ്മൾ സെയിം ജിഗിൽ കേട്ടോ. നല്ല കിണ്ണ സ്ട്രൈക്കായിരുന്നു, നല്ല രസമായിട്ട് പിടിക്കാനും പറ്റി. ഇത് നമുക്ക് നോക്കാം, ഞാൻ അടുത്ത് നോക്കാം കേട്ടോ. കണ്ടോ, എന്താ മോനെ പൊളി.